അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റിയാദുസ് സാലിഹീൻ നൂറ്റി അറുപത്തിനാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. നല്ലവരോടൊപ്പം കൂട്ടുകൂടുക, അവരെ സന്ദർശിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലെ നന്മ അത് വിശദീകരിക്കുന്ന അധ്യായത്തിൽ ഇനി റിയാദുസ് സാലിഹിന്റെ മുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ഹദീസ്. അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന അഅറാബിയ്യൻ ഖാല ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു ഒരു പിന്നെ ഗ്രാമീണനായിട്ടുള്ള അറബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, മത്തസാഅത്തു, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാൾ എന്ന് ചോദിച്ചു. അന്ത്യനാൾ എപ്പോഴാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു തങ്ങൾ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, മാ അഅദത്ത ലഹാ, അതിനുവേണ്ടി നീ എന്തൊക്കെയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന്. അന്ത്യനാൾ എന്ന് പറഞ്ഞ കുട്ടികളിയല്ല, ജീവിതത്തിൽ ചെയ്തു വെച്ച എല്ലാ കാര്യങ്ങൾക്കും അർഹമായ പ്രതിഫലം വാങ്ങണ സ്ഥല അല്ലെങ്കിൽ ആ സമയമാണ്. അതുകൊണ്ട് തന്നെ അന്ത്യനാളിന് വേണ്ടി ഒരുക്കങ്ങളൊക്കെ എന്തൊക്കെ നടത്തി, ഒരുക്കങ്ങൾ ഏതുവരെയായി എന്ന് നബി തങ്ങൾ ചോദിച്ചു. ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, ഹുബ്ബുല്ലാഹി വറസൂലിഹി, ഞാൻ ഒരുക്കി വെച്ചത് അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുള്ള മഹബത്താണ്, ഇഷ്ടമാണ്, മനസ്സ് നിറയെ എനിക്ക് സ്നേഹമാണ്, വേറെ കാര്യമായിട്ടൊന്നും എന്റെ കയ്യിലൊന്നുമില്ല. അപ്പൊ കാല നബിതങ്ങൾ പറഞ്ഞു, അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നതെങ്കിൽ അവരോടൊപ്പം നീ ഉണ്ടാവും. അതുകൊണ്ടോ സഹാബത്തിൽ എനിക്ക് റസൂലുള്ളാഹിനോടും അതേപോലെ തന്നെ അള്ളാഹുവിനോടുള്ള മഹബത്താണ്, അത് മാത്രം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ആളോട് നബിതങ്ങൾ പറഞ്ഞത്, എന്നാ പേടിക്കണ്ട, നീ നീ സ്നേഹിക്കുന്നവരോടൊപ്പം ഉണ്ടാകും. അപ്പൊ നമ്മൾ നല്ലവരെ സ്നേഹിക്കാനും അവരോടൊപ്പം സ്വർഗത്തിൽ പോകാനും ആഗ്രഹിക്കണം. അതിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്ന് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഒഫി റിവായത്തിൽ ലഹുമാ, ബുഖാരി ഇമാമിന്റെയും മുസ്ലിം റളിയല്ലാഹുവിന്റെയും മറ്റൊരു റിപ്പോർട്ടിലുള്ളത് മാ അഅദത്തു ലഹാ മിൻ കസീരി സൗമിൻ, എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് റസൂലുള്ള ചോദിച്ചപ്പോ മൂപ്പരെ മറുപടി മാ അഅദത്തു ലഹാ, ഖിയാമത്ത് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടില്ല, മിൻ കസീരി സൗമിൻ, ധാരാളം നിസ്കാരവും വലാ സ്വലാത്ത്, ധാരാളം നോമ്പ് വലാ സ്വലാത്തിൻ, ധാരാളം നിസ്കാരവും വലാ സദഖത്തിൻ, ധാരാളം ധർമ്മമൊന്നുമില്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെ റസൂലിനെ സ്നേഹിക്കുന്നുണ്ട്, അതാണ് എനിക്ക് കൂടുതലുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പറ്റി തങ്ങളോട് അവർ പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ എന്നാ പേടിക്കേണ്ട, നീ അള്ളാന്റെ അള്ളാഹ് ആരെയാണോ സ്നേഹിക്കുക അവരോടൊപ്പം ഉണ്ടാവും എന്ന് നബി തങ്ങൾ പറഞ്ഞു. ഏഹ് അപ്പോ മഹബത്ത് എന്ന് പറഞ്ഞാൽ അത് വേറൊരു സംഗതി തന്നെയാണ്. പറഞ്ഞതുപോലെ ജീവിക്കൽ മാത്രമല്ല, അത് അതിന്റെ ഒരു അടയാളമായിട്ടാണ് കാണേണ്ടത്. ഏഹ് അതേസമയത്ത് മഹബത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ നമുക്കുണ്ടാകേണ്ട ഒരു ഒരു വികാരമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹുവിനോട് നമുക്ക് മനസ്സിലുണ്ടാവുന്ന ഒരു താല്പര്യമാണത്. ആ താല്പര്യം മനസ്സ് നിറയെ ഉണ്ടാവുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് എന്ന് മനസ്സിലാക്കണം. മുന്നൂറ്റി എഴുപതാമത്തെ ഹദീസ്, അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരാൾ നബി തങ്ങളുടെ അടുത്തേക്ക് വന്നു. ഫഖാല, എന്നിട്ട് അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, കൈഫ തഖൂലു ഫീ റജുലിൻ, ഒരാളെ സംബന്ധിച്ച് തങ്ങൾ എങ്ങനെ പറയുന്നു? അഹബ്ബ ഖൗമൻ, ഒരു വിഭാഗത്തെ അയാൾ സ്നേഹിച്ചു, വലം യൽഹഖ് ബിഹിം, അവരോട് അയാൾക്ക് ചേരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ, മനുഷ്യനാരെയാണോ സ്നേഹിച്ചെങ്കിൽ അവരോടൊപ്പാണ്. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അതേ ആശയം തന്നെ ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. മുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ഹദീസ്, അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. തങ്ങൾ പറഞ്ഞു, അന്നാസു മആദിനു, ജനങ്ങളൊക്കെ ചില ഉറവിടങ്ങളാണ്. കമആദിനി ദഹബി വൽ ഫിദ്ദത്തി, സ്വർണ്ണ വെള്ളിയുടെ ഉറവിടങ്ങൾ പോലെ. അതായത് ഖിയാറുഹും ഫിൽ ജാഹിലിയ്യത്തി ഖിയാറുഹും ഫിൽ ഇസ്ലാം, അവരിൽ നിന്ന് ഇസ്ലാം വരുന്നതിന് മുമ്പുള്ള കാലത്ത് ഉത്തമന്മാരായിരുന്നവർ ഇസ്ലാമിലെത്തിയാൽ അവർ ഉത്തമന്മാർ തന്നെയാണ്. ഇദാ ഫഖുഹു, അവർ നല്ല മതബോധം മതവിജ്ഞാനമുള്ളവരായി തീർന്നാൽ. വൽ അർവാഹു ജുനൂദും മുജന്നദത്തുൻ, ആത്മാക്കൾ സംഘടിക്കുന്ന സംഘങ്ങളാണ്. ഫമാ തആറഫ മിൻഹാ ഇഖ്തലഫ് വമാ തനാക്കറ മിൻഹാ ഇഖ്തലഫ്. ആ സംഘങ്ങളിൽ നിന്ന് പരിചയമുള്ളവരെ കണ്ടുമുട്ടിയാൽ അവർ ഇണങ്ങും, പരിചയമില്ലാത്തവരെ കാണുമ്പോൾ അവർ അവരുടെ പാട്ടിന് പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇസ്ലാം വരുന്നതിന് മുമ്പ് നല്ല സ്വഭാവവും അതേപോലെ തന്നെ നല്ല പെരുമാറ്റമൊക്കെ ഉള്ള ആളുകൾ, മാന്യന്മാരായിരുന്ന ആളുകൾ ഇസ്ലാമിൽ വന്നാൽ അതേ പവറൊക്കെ നിലനിൽക്കും. പക്ഷെ ഇസ്ലാമിൽ വരുമ്പോൾ ഇസ്ലാമിന്റേതായിട്ടുള്ള അനിവാര്യമായ അറിവുകൾ കൂടി സമ്പാദിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഏഹ് ഇസ്ലാമിൽ വരുന്നതിന് മുമ്പ് ആ ഇസ്ലാം വരുന്നതിന് മുമ്പ് അയാൾ വലിയ വി ഐ പി ആയിരുന്നു. ഇസ്ലാം വന്നാലും അയാൾക്ക് ആ സാധനമൊക്കെ വകവെച്ച് കിട്ടും. പക്ഷെ അയാൾക്ക് എന്ത് വേണം? മതബോധം എന്നത് മതത്തിന്റെ നിയമങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ വേണം. മനുഷ്യാത്മാക്കളൊക്കെ പ്രത്യേകം ഒരുമിച്ച് കൂടുന്ന സംഘടിക്കുന്ന സംഘങ്ങളാണ്, വ്യത്യസ്ത സ്വഭാവവും രീതിയൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ നല്ലവരായിട്ടുള്ള ആളുകളുടെ ആത്മാക്കളാണെങ്കിൽ ആ ആത്മാക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവർ ഇണങ്ങുകയും അവർ തമ്മിൽ സന്തോഷം പങ്കിടുകയൊക്കെ ചെയ്യും. അതേസമയത്ത് മോശക്കാരാണെങ്കിലോ ഈ സന്തോഷം നല്ലവരായ ആളുകളുടെ അടുത്തൊന്നും അവർ കൂടാൻ വരില്ല. അവർ അവർക്ക് പറ്റിയ ചെളിക്കുണ്ടുണ്ടല്ലോ, ആ ചെളിക്കുണ്ടിലേക്കാണ് അവർ പോകുക എന്ന് നബി നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ലവർ എന്ന് പറയുന്ന ആ വിഭാഗത്തിന്റെ കൂടെയാവാനാണ് ആര് ശ്രമിക്കേണ്ടത്? നമ്മൾ ശ്രമിക്കേണ്ടത്. അവരെ സ്നേഹിക്കാനുമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നർത്ഥം. മുന്നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ഹദീസ്, അൻ ഉസൈർ ബിൻ അംരിൻ റളിയല്ലാഹു അൻഹു, ഉസൈർ ബിൻ അംർ എന്നവരെ തൊട്ട് റിപ്പോർട്ട്. യുഖാലു ഇബ്നു ജാബിരിൻ, അദ്ദേഹം ഉസൈർ ബിൻ അംർ എന്നും അതേപോലെ ഉസൈർ ബിൻ ജാബിർ എന്നും പറയപ്പെടാറുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞു, കാന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ഇദാ അതാ അലൈഹി അംദാദു അഹ്ലിൽ യമനി, യമനിലുള്ള സംഘങ്ങൾ ഹജ്ജിനും മറ്റൊക്കെ വരുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു സഅലഹും, അവരോട് ചോദിക്കുമായിരുന്നു, അഫീക്കും ഉവൈസ് ബിനു ആമിർ, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ബിനു ആമിർ എന്ന ആളുണ്ടോ എന്ന് ചോദിക്കും. യമനിലുള്ള സംഘങ്ങൾ ഹജ്ജിനും ഉംറക്കൊക്കെ വരുന്ന സമയത്ത് അവരെ കണ്ടുമുട്ടുമ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ബിനു ആമിർ എന്ന ആളുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ഹത്താ താല ഉവൈസിൻ, അങ്ങനെ സംഘങ്ങളോട് ചോദിക്കുന്ന കൂട്ടത്തിൽ ഉവൈസ് റളിയല്ലാഹുവിന്റെ അടുത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചെന്നു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, അന്ത ഉവൈസ് ബിനു ആമിർ, നിങ്ങൾ ഉവൈസ് ബിനു ആമിർ ആണോ എന്ന് ചോദിച്ചു. ഖാല നഅം, അതെ ഞാൻ അതെ ഉവൈസ് ബിനു ആമിർ ആണെന്ന് പറഞ്ഞു. ഖാല മിൻ മുറാദിൻ, മുറാദ് ഗോത്രത്തിലുള്ള ആളാണോ? സുമ മിൻ ഖറനിൻ, പിന്നെ ഖറൻ എന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണോ എന്ന് ചോദിച്ചു. അപ്പൊ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഖാല നഅം, അതെ ഞാൻ ആ കൂട്ടത്തിലൊക്കെ പെട്ട ആളാണെന്ന് പറഞ്ഞു. ഖാല ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫകാന ബിക ബറസുൻ ഫബറഅത് ഫബറഅത മിൻഹു ഇല്ലാ മൗലിഅ ദിർഹമിൻ, നിങ്ങൾക്ക് നേരത്തെ വെള്ളപ്പാടുണ്ടായിരുന്നോ? അതിൽ നിന്ന് ഒരു ഒരു വെള്ളി നാണയം രൂപത്തിലുള്ള അത്രയും സ്ഥലം ഒഴിച്ച് ബാക്കിയൊക്കെ സുഖപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഫഖാല നഅം, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതേ അങ്ങനെ തന്നെയാണ് കാര്യമെന്ന്. ഖാല ലക വാലിദത്തുൻ, നിങ്ങൾക്ക് മാതാവുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഖാല നഅം, അതേ എന്ന് പറഞ്ഞു, ഉണ്ട് എന്ന് പറഞ്ഞു. ഖാല, അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഇതൊക്കെ ചോദിച്ചെന്തിനാച്ചാൽ റസൂലുള്ള ഒരാളെ പറ്റി പറഞ്ഞിട്ടുണ്ട് തന്നോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തിട്ടുള്ള അടയാളങ്ങൾ ഇതൊക്കെയാണ്, അതൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയപ്പോ പറഞ്ഞു, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. യഅ്തിയലൈക്കും ഉവൈസ് ബിനു ആമിർ, നിങ്ങളുടെ അടുത്തേക്ക് ഉവൈസ് ബിനു ആമിർ എന്നാൾ വരും. മാ അംദാദി അഹ്ലിൽ യമനി മിൻ മുറാദിൻ സുമ്മ മിൻ ഖർനിൻ കാന ബിഹി ബറസുൻ ഫബരിഅ മിൻഹു ഇല്ലാ മൗലിഅ ദിർഹമിൻ ലഹു വാലിദത്തുൻ ഹുവ ബിഹാ ബർറുൻ ലൗ അഖ്സമ അലല്ലാഹി ലാ ബർറഹു. നിങ്ങളുടെ അടുത്തേക്ക് യമനിലെ മുറാദ് വിഭാഗത്തിൽപ്പെട്ട കർണ് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ വരും. അദ്ദേഹം അദ്ദേഹത്തിന് നേരത്തെ വെള്ളപ്പാടുണ്ടായിരുന്നു, അത് സുഖായതാണ്, ഒരു ദിർഹമിന്റെ സ്ഥലം ഒഴിച്ച് ബാക്കി. അദ്ദേഹത്തിന് മാതാവുണ്ടായിരുന്നു, ഹുവ ബിഹാ ബർറുൻ, ആ മാതാവിന് നല്ലോണം ഗുണം ചെയ്തു കൊടുക്കുന്ന ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണല്ലോ, അഖ്സമ അലല്ലാഹി ലാ ബർറഹു, അള്ളാഹുവിന്റെ മേലിൽ അദ്ദേഹം ഒരു കാര്യം സത്യം ചെയ്തു പറഞ്ഞാൽ അള്ളാഹു അത് നടപ്പാക്കി കൊടുക്കുക തന്നെ ചെയ്യും. വേണമെന്ന് വിചാരിച്ചിട്ട് മൂപ്പരൊരു സംഗതി പറഞ്ഞാൽ പടച്ചോനെ നടപ്പാക്കി കൊടുക്കും, അത് യാഥാർത്ഥ്യാക്കും. അതുകൊണ്ട് ഫൈനിസ്തത്തായ അതുകൊണ്ട് ഉമറെ ആ ഉവൈസ് ബിൻ ആമിറിനെ കണ്ടുമുട്ടിയിട്ട് മൂപ്പരെ കൊണ്ട് നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ നീ അത് ചെയ്യണം എന്ന് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹുവിനോട് നബിതങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ആളാ തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്തുന്നത്. ഏതെങ്കിലും കള്ളത്തരീക്കത്ത് തന്നെ എന്ത് പോയിട്ട് കുടുങ്ങാൻ പാടില്ല. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ഈ കാലത്ത്. ഏയ് നല്ല ആളാണ് കൊപ്പി തൊപ്പിയും കുപ്പായം അതേപോലെ തന്നെ ഒല്ലിയും കണ്ടുകൊണ്ട് മാത്രം ഒരാളെ നമ്മൾ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട. മറിച്ച് അയാൾ അതിന് ഏബിളാണോ, അയാൾ അതിന് ഓക്കെ ആണോ, അയാൾ ക്വാളിഫൈഡ് ആണോ നമ്മൾ പരിശോധിക്കണം. അതുകൊണ്ട് ആ ഉമർ റളിയല്ലാഹുവിന്റെ മൂപ്പരെ റസൂലുള്ള പറഞ്ഞ ആ സ്വഭാവമൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തി ആദ്യം. എന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഫസ്തഗ്ഫിർലി, നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് അള്ളാഹിനോട് പൊറുക്കലിനെ തേടണം എന്ന് പറഞ്ഞു. ഫസ്തഗ്ഫറ ലഹു, അപ്പൊ ബഹുമാനപ്പെട്ട ഉവൈസ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിനോട് പൊറുക്കലിനെ തേടി. ഉണ്ടോ? മറ്റൊരു മഹാനോട് ദ്വാരക്കാൻ വേണ്ടി ആവശ്യപ്പെടുക, അതാണ് നമ്മളെ ജീവിച്ചിരിക്കുന്നവരായാലും വഫാത്തായവരായാലും അവരോട് അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി ആവശ്യപ്പെടലാണ് ഇസ്തിഗാസ എന്നൊക്കെ പറഞ്ഞാൽ. മനസ്സിലായോ? ആ ഇസ്തിഷ്ഫാ എന്ന രീതി അവരോട് ശുപാർശക്ക് ആവശ്യപ്പെടുക, അള്ളാഹിനോട് അവരൊരു കാര്യം പറയാ, അവര് പറയുമ്പോ നമ്മൾ പറഞ്ഞതിനേക്കാളും ഒരു മെച്ചണ്ട കിട്ടും. ഇതന്നെയല്ലേ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്വഹാബിയായ ഉമർ റളിയല്ലാഹുവിനോട് പറയാണ്, ഉവൈസിനെ കണ്ടാൽ നിങ്ങൾ ഉമർ കൊണ്ട് ദ്വാരപ്പിക്കണം നിങ്ങൾക്ക് വേണ്ടി. ഉവൈസ് റളിയല്ലാഹു വാസ്തവത്തിൽ സ്ഥാനത്തിൽ ഇപ്പോ ഉമർ റളിയല്ലാഹുവിനേക്കാൾ താഴെയല്ലേ? കാരണം എന്താ? ഉമർ റളിയല്ലാഹു സ്വഹാബിയാണ്. ഏ നാല് ഖുലഫാ റാഷിദ എന്ന് പറഞ്ഞപ്പെട്ട ആളാണ്, സ്വർഗം കൊണ്ട് സന്തോഷം വർത്താനിക്കപ്പെട്ട ആളാണ്. അതേസമയത്ത് ഉവൈസ് ബിൻ ആമിർ എന്നവരോ സഹാബിയായിട്ടില്ല. കാരണം റസൂലുള്ളാഹിന്റെ ജീവിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല, ഉമ്മാക്ക് ഖിദ്മത്തെടുത്ത് നിൽക്കേണ്ടി വന്നതുകൊണ്ട്. ഏഹ് അതേസമയത്ത് അദ്ദേഹം ഖൈറുത്താബിഈൻ എന്നാണ് അറിയപ്പെടുന്നത്. സ്വഹാബത്തിന്റെ ശേഷം വന്നവരിലെ ആ ഏറ്റവും ഉത്തമന്മാരായിട്ടുള്ള ആളുകൾപ്പെട്ട ആള് എന്ന്. അപ്പൊ നോക്കൂ, എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് പുറത്ത് പൊറുക്കലിനെ തൊടാൻ വേണ്ടി ദ്വാരക്കാൻ ആവശ്യപ്പെട്ടു, അദ്ദേഹം അത് ചെയ്തു എന്ന്. ഫഖാല ലഹു ഉമറു, അത് കഴിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു അദ്ദേഹത്തോട്, ഐന തുരീദു, നിങ്ങൾ എവിടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന്. ഖാല, അപ്പൊ ബഹുമാനപ്പെട്ട ഉവൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ കൂഫ, ഞാൻ ഇറാഖിലെ കൂഫയിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. ഖാല, ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അലാ അക്തുബുലക ഇലാ ആമിലിഹ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവിടുത്തെ ഗവർണർക്ക് ഒരു കത്തു തരട്ടെയോ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് വേണ്ട സൗകര്യമൊക്കെ അയാൾ ചെയ്തു തരുമെന്ന്. ഖാല, ബഹുമാനപ്പെട്ട ഉവൈസ് ഉൽ ഖർനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അകൂനു ഫീ ഗബറാഇൻ നാസി അഹബ്ബു ഇലയ്യ, ഞാൻ ജനങ്ങളുടെ കൂട്ടത്തിലെ ഈ ചെളി പുരണ്ട പൊടി പുരണ്ട ആൾക്കാരെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സാധുവായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്കതിനൊരു വി ഐ പി പരിഗണനയൊന്നും താല്പര്യമല്ല എന്ന്. അങ്ങനെ ഫലമ്മാക്കാന മിനൽ ആമിൽ മുഖബിലി, അടുത്ത വർഷമായപ്പോൾ ഹജ്ജ റജുലും മിൻ അഷ്റാഫിഹിം, അവരുടെ കൂട്ടത്തിലെ ശ്രേഷ്ഠന്മാരായ ഒരാള് യമനിൽ നിന്ന് വന്നവരുടെ കൂട്ടത്തിൽ ഒരാൾ ഹജ്ജിന് വന്നു. ഫവാഫാ ഉമറ, അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം കണ്ടുമുട്ടി. ഫസഅലഹു അൻ ഉവൈസിൻ, ഉവൈസുൽ ഖർനിയെ സംബന്ധിച്ച് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു.
അപ്പൊ ഫഖാല, അദ്ദേഹം പറഞ്ഞു, തറക്തുഹു റസ്സൽ ബൈത്തി ഖലീലൽ മതാഇ, ഞാൻ അദ്ദേഹത്തെ വിട്ടേച്ചു പോന്നത് വീടൊക്കെ അങ്ങേയറ്റം ആഡംബരപൂർണമല്ലാതെ, വീട്ടിൽ സാധനങ്ങളൊന്നുമില്ലാതെ, കാര്യമായിട്ടുള്ള വിഭവങ്ങളൊന്നുമില്ലാതെ, ഭൗതികമായിട്ടുള്ള ഒരു പ്രൗഢിയും പുരോഗതിയില്ലാത്ത വിധത്തിലാണ് അദ്ദേഹത്തെ ഞാൻ കണ്ടുപോന്നത് എന്ന് പറഞ്ഞു. ഖാല, അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മുത്തുനബി പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, യഅതി അലൈക്കും ഉവൈസ് ബിനു ആമിരിൻ വഅംദാദിൻ മിൻ അഹ്ലിൽ യമനി മിൻ മുറാദിൻ സുമ്മ മിൻ ഖർനിൻ കാന ബിഹി ബറസുൻ ഫബരിഅ മിൻഹു ഇല്ലാ മൗലിഅ ദിർഹമിൻ ലഹു വാലിദത്തുൻ ഹുവ ബിഹാ ബർറുൻ ലൗ അഖ്സമ അലല്ലാഹി ലാ ബർറ. നേരത്തെ പറഞ്ഞ ആ ആശയങ്ങളൊക്കെ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അദ്ദേഹത്തോട് വിശദീകരിച്ചു കൊടുത്തു. അതുകൊണ്ട് ഫൈനിസ്തത്താ യസ്തഗ്ഫിർ ലക ഫഫ്അൽ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് പൊറുക്കലിനെ തേടാൻ പറ്റൂ, മൂപ്പരെ കൊണ്ടൊന്ന് പൊറുക്കലിനെ തേടിക്കാൻ പറ്റുമെങ്കിലേ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫാത്താ ഉവൈസൻ ഫഖാല ഇസ്തഗ്ഫിർ ലീ. അപ്പൊ ഇയാള് ഈ യമനിൽ നിന്നുള്ള ശ്രേഷ്ഠനായിട്ടുള്ള ആ വ്യക്തി അദ്ദേഹം എന്ത് ചെയ്തു? ഉമർ റളിയല്ലാഹുവിന്റെ അടുത്തുനിന്ന് മനസ്സിലാക്കിയാലോ ഉവൈസിന്റെ സ്ഥാനം എന്താന്ന്. അപ്പൊ ഉവൈസ് റളിയല്ലാഹുവിന്റെ അടുത്ത് അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, ഇസ്തഗ്ഫിർ ലീ, നിങ്ങൾ എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം എന്ന് പറഞ്ഞു. കാരണം എന്താ, മൂപ്പര അത്ര സ്ഥാനമുള്ള ആളാണെന്ന് നേരത്തെ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ ഉമർ റളിയല്ലാഹുവിന് സാക്ഷ്യപ്പെടുത്തിയപ്പോ മനസ്സിലായി. അപ്പൊ മഹാന്മാരാണെന്ന് മനസ്സിലാവുമ്പോ അവരടുത്ത് പോയിട്ട് പൊറുക്കലിനെ തേടിക്കുക, ഏഹ് എന്റെ ദോഷം പുറത്തിട്ടാണ് നിങ്ങൾ അള്ളാഹിനോട് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞു. കാലാപ്പോ ഉവൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്താഹിദസു അഹദം ബി ബി സഫരിൻ സാലിഹിൻ, നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് വരല്ലോ, ഒരു നല്ല യാത്രയായിട്ട് ഏറ്റവും അടുത്ത ആളുങ്ങളല്ലേ, അതുകൊണ്ട് ഫസ്തഗ്ഫിർ ലീ, നിങ്ങൾ എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം എന്ന് പറഞ്ഞു. ഉവൈസ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ആവശ്യപ്പെട്ടു. അപ്പൊ കേട്ടോ, ഒരു നന്മയുള്ള ആളോട് ദ്വാരക്കാൻ വേണ്ടി പറയാം, അതാണ് അധ്യായത്തിൽപ്പെട്ടതാണല്ലോ, അതിന്റെ തെളിവാ പറഞ്ഞത്. എന്നിട്ട് കാല ഉവൈസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ലഖീത ഉമറ, നിങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബിനെ കണ്ടിരുന്നില്ലേ എന്ന് ചോദിച്ചു. കാല ഞാൻ, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കണ്ടിരുന്നു. അങ്ങനെ ഫസ്തഗ്ഫറ ലഹു, അദ്ദേഹത്തിന് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്തു ഉവൈസ് റളിയല്ലാഹു അൻഹു. ഫത്തിന ലഹുന്നാസു ഫന്തലഖ അലാ വജ്ഹിഹി, അതോടുകൂടെ ജനങ്ങൾക്കൊക്കെ ഉവൈസ് ആരാണെന്ന് മനസ്സിലായി. അതോടുകൂടെ മൂപ്പര് മൂപ്പര് വഴിക്ക് പോയി. അതായത് ജനങ്ങളുടെ അടിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇനി എനിക്ക് ഇബാദത്തെടുക്കാനൊന്നും നേരം ഉണ്ടാവില്ല, ഇന്നൊരു വി ഐ പി ആക്കിയിട്ട് ഇവിടെ ഇരുത്തിയാ പിന്നെ ആളുകളുടെ വരവായിരിക്കും, അത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രയാസാണ്. ഈ ആൾക്കാരുടെ ഇടയിൽ പൊടി പുരണ്ട് അങ്ങനെ സ്ഥാനമാനങ്ങളൊന്നുമില്ലാതെ ആരും ശ്രദ്ധിക്കാതെ ഇങ്ങനെ പോകണില്ലെന്ന് താല്പര്യം എന്ന് ഉവൈസ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. എന്താണ്, നല്ലവരെ മനസ്സിലായാൽ അവരോട് പൊറുക്കലിനെ തേടാൻ ദ്വാരക്കാൻ വേണ്ടി ആവശ്യപ്പെടുക, അവരോട് ചങ്ങാത്തം കൂടാൻ വേണ്ടി ആഗ്രഹിക്കുക, അതൊക്കെ പുണ്യകാരമായ കാര്യമാണ്. സ്വാലിഹീങ്ങളോടുള്ള അടുപ്പവും ബന്ധവും നമ്മുടെ ഈമാൻ രക്ഷിക്കാൻ സഹായകമായ വിഷയമാണ്. പക്ഷേ അന്ന് അന്ന് പറഞ്ഞ് ഏതെങ്കിലുമൊക്കെ ഫ്രോഡുകളുടെ അടുത്ത് ചെന്നുപെട്ടിട്ടുള്ള ഈമാനൂടി നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാനും കൂടി സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.